നാട്ടിൽ ഭീതി പരത്തി വിദ്യാർത്ഥികൾക്കിടയിൽ ഹിപ്നോട്ടിസം. ഹിപ്നോട്ടിസത്തിനിരയായി ബോധമറ്റ ഒരാൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളും ആശുപത്രിയിലായി. പുല്ലൂറ്റ് VK. Rajan memorial higher secondary സ്കൂളിലാണ് നാടിനെ നടുക്കി ഹിപ്നോട്ടിസം നടത്തി വെള്ളിയാഴ്ച നാല് കുട്ടികൾ ബോധമറ്റ് വീണത്. യൂട്യൂബ് നോക്കിയാണ് ഹിപ്നോട്ടിസം നടത്തിയതെന്ന് പറയുന്നു. തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഏതോ ഞരമ്പിൽ പിടിച്ച് വലിക്കുന്നതാണ് രീതി. സ്കൂളിൽ ബോധമറ്റ് വീണ കുട്ടികളെ അധ്യാപകരും PTA ഭാരവാഹികളും മറ്റും മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതേ തുടർന്ന് ഇവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് മൂന്ന് പേരെയായിരുന്നു. ഇവരുടെ രക്തവും മറ്റും ഡോക്ടർമാർ ടെസ്റ്റ് നടത്തി പരിശോധിച്ചു. ECGയും എടുത്തു. ആവശ്യമായ മറ്റ് ടെസ്റ്റുകളും നടത്തി. ഇതിന്റെ പിന്നാലെയായിരുന്നു മറ്റൊരു കുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടയിൽ ആദ്യം ആശുപത്രിയിലെത്തിയ കുട്ടികൾ സാധാരണ നിലയിലേക്ക് വന്നു. ഇവരാണ് ഹിപ്നോട്ടിസം നടത്തിയതാണെന്ന് പറഞ്ഞത്. അവസാനമെത്തിയ കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു.